കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് ദാവീദ് ജോൺ. നായകനായും വില്ലനായും സഹനടനായുമൊക്കെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ദാവീദ് ജോൺ. അമ്മയറിയാതെ എന്ന സീരിയലിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസിസ് ഹിറ്റ്ലറിലെ അവിനാശുമൊക്കെ ദാവീദ് മനോഹരമാക്കിയ ചില കഥാപാത്രങ്ങളാണ്. ഒരേ സമയം നാല് സീരിയലുകളിൽ വരെ അഭിനയിച്ച് കയ്യടി നേടുവാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ ആകാശ് മേനോൻ എന്ന വില്ലൻ കഥാപാത്രമായി അഭിനയിക്കുകയാണ്. മിനിസ്ക്രീനിൽ തകർത്തഭിനയിക്കുമ്പോൾ ഇപ്പോഴിതാ ഒരു ദുഃഖകരമായ വാർത്തയാണ് ദാവീദ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ദാവീദിന്റെ അച്ഛൻ തോമസ് ജോൺ മരിച്ചുവെന്ന വാർത്തയാണ് താരം തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചത്. നടനും അവതാരകനുമായ ദാവീദ് തന്റെ അച്ഛനായി പ്രിയപ്പെട്ട തോമസ് ജോണിന്റെ മരണവാർത്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. ഇഷ്ടപ്പെട്ടവരെയും അനുയായികളെയും ഈ ദുഃഖവാർത്തയിലൂടെ ഞെട്ടിച്ച ദാവീദ് അച്ഛന്റെ ചിത്രവും കാഴ്ചകളും ഓർമ്മകളും പങ്കുവച്ചുകൊണ്ടാണ് ഈ ദുഃഖം പുറത്തുവിട്ടത്. ഏറെ അടുത്തിരുന്നതുമായ ബന്ധമായിരുന്ന അച്ഛന്റെയും മകന്റെയും ഇടയിലെ സ്നേഹബന്ധം ഈ കുറിപ്പിലൂടെ വ്യക്തമാവുകയും ചെയ്തു. അച്ഛന്റെ വിടവാങ്ങൽ ദാവീദിന് വലിയൊരു വൈകാരിക നഷ്ടമാണ്. ഈ ദുരിതത്തിന്റെ സമയത്ത് ദാവീദിനോടൊപ്പം കൂടെ നിന്നുകൊണ്ട് അനേകം ആരാധകരും സുഹൃത്തുക്കളും അനുശോചനമറിയിക്കുന്നുണ്ട്. എന്റെ പ്രിയ പിതാവ് തോമസ് ജോൺ കർത്താവിനിൽ നിദ്ര പ്രാപിച്ചു. സംസ്കാര ശുശ്രൂഷ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ചാലുകുന്ന് സി എസ് ഐ കത്തീഡ്രൽ സെമിത്തേരിയിൽ നടക്കുമെന്നും നടൻ അറിയിച്ചിരുന്നു. അമ്മച്ചിയുടെ മരണത്തിന് ശേഷം ദാവീദിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ താങ്ങായിരുന്നത് അച്ഛനായിരുന്നു. അമ്മയുടെ സ്നേഹവും പരിചരണവും നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ അഭാവം അദ്ദേഹം അച്ഛന്റെ കൂടെ സ്നേഹത്തിലൂടെ മറന്നെടുക്കുകയായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ മാത്രമായിരുന്നു ദാവീദിന് ആത്മവിശ്വാസം നൽകിയിരുന്നത്. സന്തോഷവും ദുഃഖവുമെല്ലാം പങ്കിട്ട ആ ബന്ധം വളരെ പ്രത്യേകതയും ഊഷ്മളതയും നിറഞ്ഞതായിരുന്നു. അച്ഛനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയ താരത്തിന് ഇത് വലിയ നഷ്ടം തന്നെയാണ്. അച്ഛന്റെ മരണത്തിൽ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ് ദാവീദ്. ഷൂട്ടിന് പോയാലും എത്ര തിരക്കാണെങ്കിലും അച്ഛനെ വിളിക്കാത്ത ഒരു ദിവസം പോലും നടന്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടില്ല. പ്രിയപ്പെട്ട അച്ഛന്റെ മരണത്തിൽ തകർന്നിരിക്കുന്ന ദാവീദിന് ആശ്വാസവാക്കുകളുമായി എത്തുകയാണ് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും.